നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. വനം വകുപ്പിന്റെ ഭൂമി തിരിച്ചു നൽകാൻ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സർവേ അന്തിമഘട്ടത്തിലേക്ക്. റവന്യൂ വകുപ്പ് വഴി പതിച്ചു കൊടുക്കാൻ വനം വകുപ്പിൽ നിന്ന് കൈമാറിയ ഭൂമി പതിച്ചു കൊടുത്തതിനു ശേഷം ബാക്കിയുള്ളവ തിരിച്ചു നൽകാനാണ് സർവേ നടത്തുന്നത്. ഭൂരഹിതരായ വ്യക്തികൾക്ക് ഭൂമി പതിച്ചു നൽകുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ദശാംശം നാല് എട്ട് നാല് പൂജ്യം ഹെക്ടർ വനം ഭൂമി റവന്യൂ വകുപ്പിന് കൈമാറിയിരുന്നു. ഇതിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം മൂന്ന് എട്ട് പൂജ്യം പൂജ്യം ഹെക്ടർ ഭൂമി വ്യക്തികൾക്ക് പതിച്ചു നൽകി. ഏറനാട് താലൂക്കിൽ എടവണ്ണ, പെരകമണ്ണ, വെറ്റിലപ്പാറ, ഊർങ്ങാട്ടിരി വില്ലേജുകളിലെ ചെക്കുന്ന് മലവാരം, ആലങ്ങാടൻ മലവാരം, ഊർങ്ങാട്ടിരി മലവാരം എന്നിവിടങ്ങളിലായി അറുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം രണ്ട് രണ്ട് അഞ്ച് ഹെക്ടർ ഭൂമിയാണ് റവന്യൂ വകുപ്പിന്റെ കൈവശത്തിലുണ്ടായിരുന്നത്. ഇതിൽ ഊർങ്ങാട്ടിരി വില്ലേജിൽ ഉൾപ്പെട്ട നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് നാല് ഒൻപത് പൂജ്യം ഹെക്ടർ ഭൂമി വനംവകുപ്പിന് കൈമാറി. അവശേഷിക്കുന്ന അഞ്ഞൂറ്റി മുപ്പത് ദശാംശം രണ്ട് നാല് ഒൻപത് പൂജ്യം ഹെക്ടർ ഭൂമി വനം വകുപ്പിന് കൈമാറുന്നതിനായാണ് സർവേ അതിവേഗം പുരോഗമിക്കുന്നത്. നാല് വില്ലേജുകളിലായി റവന്യൂ, സർവേ, വനം വകുപ്പുകളിലെ ജീവനക്കാർ വിവിധ ടീമുകളായാണ് സർവേ നടത്തുന്നത്. അതിതീവ്ര മഴയെ അവഗണിച്ച് കുന്നും മലയും താണ്ടിയാണ് സർവേ അന്തിമഘട്ടത്തിലേക്ക് എത്തിയത്. വി എഫ് എൽ എം പട്ടയം ലഭിച്ച ഏതെങ്കിലും ആളുകൾ രേഖകൾ ഹാജരാക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അടിയന്തരമായി ബന്ധപ്പെട്ട വില്ലേജുകളിൽ ആവശ്യമായ രേഖകൾ സഹിതം ഹാജരാകണമെന്ന് സർവേ ടീം അറിയിച്ചു. ഏറനാട് ഭൂരേഖ തഹസിൽദാർ കെ എസ് അഷ്റഫ്, ജില്ലാ survey superintendent Sindhukumari, Edavanna forest range officer P Saleem എന്നിവരുടെ നേതൃത്വത്തിലാണ് സർവേ പുരോഗമിക്കുന്നത്. വരും ദിവസങ്ങളിൽ സർവേ പൂർത്തീകരിച്ച് വനം വകുപ്പിന് ഭൂമി കൈമാറുമെന്നാണ് റവന്യൂ അധികൃതരുടെ പ്രതീക്ഷ. പതിച്ചു നൽകി ബാക്കിയുള്ള ഭൂമി തിരിച്ചു നൽകാൻ ഹൈക്കോടതി റവന്യൂ വകുപ്പിനോട് നിർദ്ദേശിച്ചിരുന്നു. News desk P T V Kerala.